Science Jomon.
അത് ഇൻട്രൊഡ്യൂസ് myself.
അതെ, ഏ, അശ്വിനി. ആ ഫ്ലോ. ഇത് സിനിമയിലെ എല്ലാരും ഇവിടെ വന്നിട്ടുണ്ട്. ഏ, ആദ്യമായിട്ട് ഇതിന്റെ ഡയറക്ടർ ബിപിൻ ചേട്ടൻ, ആ, അദ്ദേഹമാണ് ജയ ജയ ഒക്കെ ഡയറക്ട് ചെയ്ത ആളാണ് ബിപിൻ ചേട്ടൻ. ഏ, ബിപിൻ ചേട്ടന്റെ നാലാമത്തെ സിനിമയാണ്. ബിപിൻ ചേട്ടന്റെ വൈഫാണ് ഇതിന്റെ കോസ്റ്റ്യൂം ഡിസൈനറാണ് അശ്വതി. ഇത് ബിപിൻ ചേട്ടന്റെ മോള് ആനന്ദേട്ടൻ. ആനന്ദേട്ടൻ എമ്പുരാൻ. ഇതാ അഴകിയ ലൈല ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ കൂട്ട് അനിയനായിട്ട് അഭിനയിച്ച സാഫ്, ആ, കൂട്ട് മായമ്പുട്ടി.
വലിയ വലിയ കളികൾ.
ആ, ഇത് ആഷിഖ് കൂട്ടുകാരനായിട്ട് അഭിനയിച്ചതാണ്. ഇത് ആ, ആ, സിജു സണ്ണി, മറ്റൊരു സുഹൃത്ത്. ആ, ഏതാ ഇത് സൈക്കോ സൈക്കോ ജോർജ് ജോമോൻ. കണ്ടില്ല, സോറി. അഖിൽ.
എനിക്ക് ആരും സഹായം വേണ്ട, ഞാൻ തന്നെ മതി.
പിന്നെ ഇതിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഹാരിസ്ക, ആ, പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിലെ ഹാരിസ്. ആ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്.
എക്സിക്യൂട്ടീവ്
അതെ, pan India Telugu star.
ഡോണിന്റെ മറ്റേ ശര ശരവണന്റെ ഏ, ഡോണിന്റെ വലങ്കൈ, അത് വലങ്കൈ അപ്പുറത്ത് ഇതാ റിനി ചേട്ടൻ. ആ, പിന്നെ അതിന്റെ ആ, ഇത്രയൊക്കെ ഉള്ളൂ. Thank you. അപ്പോൾ ഒരുപാട് സന്തോഷം, വീണ്ടും എല്ലാവരും ഒരുമിച്ച് ഇവിടെ തിയേറ്ററിൽ വന്ന് ഇങ്ങനെ ഒരു thank you.
Okay, എല്ലാവരും thank you.
Thank you.